മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ പാലായിൽ റോഡ് സുരക്ഷാ വാരാചരണ പരിപാടി സംഘടിപ്പിച്ചു. ആശുപത്രി Finance, Accounts and Materials Director Reverend Doctor Emmanuel Parekkattu സന്ദേശം നൽകി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കെ.കെ. റെജി റോഡ് സുരക്ഷാ സന്ദേശം നൽകി.
റോഡ് സുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന സന്ദേശവുമായി പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പുങ്കൽ BVM college NSS unit, motor വാഹന വകുപ്പ് എന്നിവയുമായി സഹകരിച്ച് ദേശീയ റോഡ് സുരക്ഷാ വാരാചരണ പരിപാടി സംഘടിപ്പിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലേക്കാണ് ബോധവൽക്കരണവുമായി വാക്കത്തോൺ നടത്തിയത്. ആശുപത്രി Finance, Accounts and Materials Director Doctor Emmanuel Parekkattu സന്ദേശം നൽകി.
നാഷണൽ റോഡ് സേഫ്റ്റി വീക്കായിട്ട് ഈ ആഴ്ച ആചരിക്കുകയാണ്. റോഡ് സേഫ്റ്റി നമ്മളെ തന്നെ സുരക്ഷിതമാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ പരിമിതികൾ ഉള്ളതോടൊപ്പം നമ്മൾ ഓരോരുത്തരും റോഡിൽ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും പാലിക്കേണ്ട, നമ്മളെ തന്നെ സുരക്ഷിതമാക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും വേണ്ടി ദേശീയ തലത്തിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വാരാചരണമാണല്ലോ National Road Safety Awareness Week.
അപകടമുണ്ടാകാതെ എങ്ങനെ സൂക്ഷിക്കണമെന്ന് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക എന്ന സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് മാർ സ്ലീവാ മെഡിസിറ്റി നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കെ.കെ. റെജി റോഡ് സുരക്ഷാ സന്ദേശം നൽകി.
റോഡ് സേഫ്റ്റി മന്തായിട്ടാണ് ഈ മാസം ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ 2006-ൽ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം നമ്മുടെ ലോകത്തെ തന്നെ മരണ റേറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കാർഡിയാക് അറസ്റ്റ്, പിന്നെ സ്ട്രോക്ക്, അങ്ങനെ പല പല അസുഖങ്ങൾ വെച്ചിട്ട് ആറാം സ്ഥാനത്തായിരുന്നു നമ്മുടെ മരണ റേറ്റ്, ആക്സിഡന്റ് റേറ്റുകൾ നിന്നത്. അതിനുശേഷം നമ്മൾക്ക് പിന്നെ ന്യൂ ജനറേഷന് വേണ്ടി കുറേ ബോധവൽക്കരണ ക്ലാസ്സുകളും അവയർനെസ്സും കൊടുത്ത് നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ
മോട്ടോർ വാഹന വകുപ്പ് നടത്തിവരുന്ന ബോധവൽക്കരണ ക്ലാസുകൾ കൊണ്ട് അപകടങ്ങളിൽ മരണനിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മാർ സ്ലീവാ മെഡിസിറ്റി പൊതുജനങ്ങൾക്കായി പുറത്തിറക്കിയ ഫസ്റ്റ് എയ്ഡ് ഹാൻഡ് ബുക്കായ "ഒരു നിമിഷം മതി ഒരു ജീവൻ രക്ഷിക്കാൻ" എന്ന ബുക്കിന്റെ പ്രകാശനം ഡോക്ടർ എമ്മാനുവൽ പാറേക്കാട്ടിൽ നിന്ന് ഏറ്റുവാങ്ങി MVI K.K. Reji നിർവഹിച്ചു. പാലാ saint Thomas higher secondary school head master father Reji Thengumpallil, principal Rejimon K Mathew, motor vehicle inspector K Dhanesh, assistant motor vehicle inspector Jinu Jacob എന്നിവർ പങ്കെടുത്തു. BVM college principal doctor Bobby Sebastian, NSS കോർഡിനേറ്റർമാരായ ജിബിൻ അലക്സ്, ഷെറിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. I4U news, Pala.